പ്രിയമുള്ളവരെ, പള്ളിമുക്ക് ഇക്ബാൽ ലൈബ്രറി ഏറ്റവും മനോഹരമായ ഒരു മുഹൂർത്തത്തിലേക്ക് കടക്കുകയാണ്. ശ്രീ എം നൌഷാദ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള ആധുനിക സൗകര്യങ്ങളുള്ള കെട്ടിടത്തിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽകാര്യ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി നിർവഹിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഈ ഗ്രന്ഥശാലയെക്കുറിച്ച് ഓർക്കുമ്പോൾ, ഇത് 1946-ൽ ആരംഭിച്ച ഗ്രന്ഥശാലയാണ്. 1945-ൽ മാത്രമാണ് കേരള ഗ്രന്ഥശാലാ സംഘം രൂപീകൃതമാകുന്നത്. കേരളത്തിലെ അക്കാലത്തെ പ്രവർത്തിച്ചിരുന്ന ഗ്രന്ഥശാലാ പ്രവർത്തകരുടെ ഒരു കൂട്ടായ്മ അമ്പലപ്പുഴയിൽ വിളിച്ചു ചേർക്കുകയും കേരള ഗ്രന്ഥശാലാ സംഘത്തിന് രൂപം നൽകുകയും ഉണ്ടായി. ഇക്ബാൽ ലൈബ്രറിയും കേരള ഗ്രന്ഥശാലാ സംഘത്തോടൊപ്പം യാത്ര തുടരുകയാണ്. അതായത് 1987 ആകുമ്പോൾ നിയമസഭ പാസാക്കിയ ലൈബ്രറീസ് ആക്ട് അനുസരിച്ച് സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലായിട്ട് രൂപാന്തരം പ്രാപിച്ചിട്ടുണ്ട്. അപ്പോഴും മികച്ച നിലയിൽ പ്രവർത്തിക്കുന്ന ഇക്ബാൽ ലൈബ്രറി സ്റ്റേറ്റ് ലൈബ്രറി കൗൺസിലിൻ്റെ ഭാഗമായി നല്ല നിലയിൽ പ്രവർത്തിച്ചു വരുന്നു. ലൈബ്രറി ആരംഭിക്കുമ്പോൾ ലൈബ്രറിക്കുണ്ടായിരുന്നത് വെട്ടുകല്ല് ഉപയോഗിച്ചിട്ടുള്ള കുമ്മായം തേച്ച ചുവരുകൾ വെച്ച് തെങ്ങുംതടി പാകി ഓടുമേഞ്ഞ കെട്ടിടത്തിലാണ് ലൈബ്രറി ഒരു 35 കൊല്ലത്തോളം പ്രവർത്തിച്ചത്. 99 അവസാനത്തോടെ ആണ് ഇക്ബാൽ ലൈബ്രറിക്ക് ഒരു കോൺക്രീറ്റ് കെട്ടിടത്തിലേക്ക് മാറാനായി കഴിഞ്ഞത്. ഇപ്പോഴിതാ ശ്രീ എം നൗഷാദ് എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിരിക്കുന്ന പുതിയ കെട്ടിടത്തിൽ ഓഫീസ് കം ലൈബ്രറി ഹാളുണ്ട്, reading hall cum open air ഓഡിറ്റോറിയമുണ്ട്, 100 പേരിലധികം ആളുകൾക്ക് ഇരിക്കാവുന്ന ഒരു സെമിനാർ ഹാളുണ്ട്. ആ സെമിനാർ ഹാളിന് ഗ്രന്ഥശാല കമ്മിറ്റി നൽകിയിരിക്കുന്ന പേര് പി എൻ പണിക്കർ സ്മാരക സെമിനാർ ഹാൾ എന്നാണ്. പി എൻ പണിക്കരും ഇക്ബാൽ ലൈബ്രറിയുമായി ഒരു വല്ലാത്ത ബന്ധമുണ്ട്. കേരളത്തിലെ ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആളാണ് പ്രിയങ്കരനായിരുന്ന പി എൻ പണിക്കർ. പി എൻ പണിക്കരുടെ ഓർമ്മ നിലനിർത്താൻ ഈ ഹാളിന് പി എൻ പണിക്കരുടെ പേര് നൽകിയിട്ടുള്ളത്. മഹാകവി ഇക്ബാലിന്റെ നാമധേയത്തിൽ പ്രവർത്തിക്കുന്ന ഇക്ബാൽ ലൈബ്രറി അതിന്റെ 79 വർഷത്തെ പ്രവർത്തനം പൂർത്തീകരിക്കുന്ന ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുള്ള ഈ കെട്ടിട സൗകര്യങ്ങൾ, അത് ബഹുമാനപ്പെട്ട എംഎൽഎ ശ്രീ എം നൗഷാദ് അദ്ദേഹത്തിന്റെ വളരെ ആത്മാർത്ഥമായ പരിശ്രമത്തിന്റെ കൂടി ഫലമാണ്. ഗ്രന്ഥശാല പ്രവർത്തകർ അക്കാര്യത്തിൽ നന്ദിയുള്ളവരാണ്. ഈ നാട് വളർത്തിക്കൊണ്ടുവന്ന ഒരാളാണ് അദ്ദേഹം. ഈ നാടിന് അദ്ദേഹം തിരിച്ചു തരുന്ന സേവനം ഹൃദയപൂർവ്വം ഏറ്റെടുക്കുകയാണ്. ഇക്ബാൽ ലൈബ്രറിയുടെ പ്രവർത്തനം എടുത്ത് പരിശോധിച്ചാൽ ദീർഘകാലം ഇതിന്റെ ഭാരവാഹികളായിരുന്നവരെല്ലാം ഇപ്പോഴും ഇരിക്കുന്നവരും സമൂഹത്തിലെ മെച്ചപ്പെട്ട ഔദ്യോഗിക തലങ്ങൾ വഹിച്ചിട്ടുള്ളവരോ വഹിക്കുന്നവരോ ആണ്. നമുക്കറിയാം, ദീർഘകാലം ഇക്ബാൽ ലൈബ്രറിയുടെ പ്രസിഡന്റായിരുന്ന ശ്രീ എൻ എ ലത്തീഫ് ഒരു ഘട്ടത്തിൽ കൊല്ലത്തെ ADM ആയിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഇടയ്ക്കൊക്കെ ജില്ലാ കളക്ടറുടെ ചുമതലയുണ്ടായിരുന്നു. ആ ജില്ലാ കളക്ടറുടെ ചുമതല ഉള്ളപ്പോഴും ഇക്ബാൽ ലൈബ്രറിയുടെ കമ്മിറ്റിയിൽ അധ്യക്ഷനായി ഇരിക്കുമായിരുന്നു. ആ രീതിയിൽ അതിനുശേഷം വന്ന ഞാനുൾപ്പെടെയുള്ള ആൾ, ഗസറ്റ് ഓഫീസറായിട്ട് റിട്ടയർ ചെയ്തിട്ടുള്ള ആളുകൾ ആ സർവീസിലിരിക്കുന്ന കാലത്തും ഈ ഗ്രന്ഥശാല പ്രവർത്തനത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. സെക്രട്ടറി ആയിരുന്നിട്ടുള്ള താജുദ്ദീൻ സാറ് തഹസീൽദാരായിരുന്നു. അതുപോലെ FCIയിൽ നിന്നും എൻ ഷംസുദ്ദീൻ ഇതിന്റെ സെക്രട്ടറി ആയിരുന്നത്. അതുപോലെ പഞ്ചായത്ത് സെക്രട്ടറി ആയിരുന്ന തങ്ങളുകുഞ്ഞ് സാറ് ദീർഘകാലം ഇക്ബാൽ ലൈബ്രറിയുടെ സെക്രട്ടറി ആയിരുന്നു. ഞാനും റേഷനിങ് ഇൻസ്പെക്ടറും സപ്ലൈ ഓഫീസറും ഒക്കെ ആയിരിക്കുന്ന സമയത്തും ഇക്ബാൽ ലൈബ്രറിയുടെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തിക്കുന്ന ഇക്ബാൽ ലൈബ്രറിയുടെ ബഹുമാന്യനായ സെക്രട്ടറി ശ്രീ വി ഷാഹുൽ ഹമീദ് നേരത്തെ വടക്കേവിളയുടെ വില്ലേജ് ഓഫീസറായിരുന്നു. അപ്പോൾ ഇവരൊക്കെ സർക്കാർ ഉദ്യോഗസ്ഥന്മാരായി മാറിയത് ഇക്ബാൽ ലൈബ്രറിയിൽ വന്ന് പത്രം വായിച്ചും പുസ്തകങ്ങൾ വായിച്ചും മത്സര പരീക്ഷകളിൽ വിജയിച്ചിട്ടാണ്. ഈ നാട്ടിൽ ഇക്ബാൽ ലൈബ്രറിയുടെ ചുറ്റിനും ഇത്രയധികം പേര്, ഭാരവാഹികളായി ഇത്രയും പേര് തന്നെ ഉണ്ടായ സ്ഥിതിക്ക് എത്രയോ അധികം പേരെ പുതിയ തലമുറയെ പുതിയ മേഖലകളിലേക്ക് ഡോക്ടർമാരും എഞ്ചിനീയർമാരുമായി നമ്മൾ വാർത്തെടുത്തിട്ടുണ്ട്. പത്രങ്ങൾ ദുർലഭമായിരുന്ന കാലഘട്ടത്തിൽ മൂന്നും നാലും പത്രങ്ങൾ ഒരു ദിവസം വായിക്കാൻ സൗജന്യമായി ലഭിക്കുന്ന ലൈബ്രറി സമ്പ്രദായത്തെ അന്നത്തെ ചെറുപ്പക്കാർ മുഴുവൻ ആശ്രയിച്ചിരുന്നു. ഞാൻ ഉൾപ്പെടെയുള്ളവർ അങ്ങനെ ഇക്ബാൽ ലൈബ്രറി തന്ന സൗജന്യ പത്രത്തിന്റെയും അതുപോലെ അവിടെ നിന്നെടുത്ത പുസ്തകങ്ങളും വായിച്ചാണ് മത്സര പരീക്ഷയിൽ ഉന്നത വിജയം നേടി ഇത്തരത്തിൽ സർക്കാർ ഉദ്യോഗമൊക്കെ നേടി ജീവിതത്തെ കരുപ്പിടിപ്പിച്ചത്. അങ്ങനെ നിരവധി പേർക്ക് ഉപയോഗപ്പെട്ട, ഉപകരിച്ച, ഇന്നും ഉപകരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഇക്ബാൽ ലൈബ്രറി. ഇനി വരും തലമുറയെ ഈ ലൈബ്രറിയുമായി ബന്ധിപ്പിച്ചുകൊണ്ട് പ്രവർത്തിപ്പിക്കുന്നതിനാവശ്യമായ തുടർ നടപടികളാണ് അനിവാര്യമായി ചെയ്യേണ്ടതുണ്ട് എന്ന ബോധ്യമുണ്ട്. ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ പുതിയ കാര്യങ്ങളുമായി ഇക്ബാൽ ലൈബ്രറി മുന്നോട്ട് പോവുകയാണ്. ആ യാത്രയിൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. 2025 ഒക്ടോബർ മാസം 30-ാം തീയതി ആണ് ഈ ഉദ്ഘാടന ദിവസം. ഈ പുതിയ കെട്ടിടത്തിന്റെ ഈ മനോഹരമായ മുഹൂർത്തം നമ്മളിലേക്ക് എത്തുന്നത്. അങ്ങനെ ഏറെ സന്തോഷപ്രദമായ ഈ യോഗത്തിലേക്ക് ഏവരുടെയും സാന്നിധ്യം സാദരം ക്ഷണിക്കുകയാണ്. നന്ദി.